സ്ട്രെസ്സ്, അതുപോലെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്, ഇതൊക്കെ ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമാകുന്നുണ്ട്. ഇതെങ്ങനെയാണ് ശരിക്കും ഈ ഇൻഫെർട്ടിലിറ്റിക്ക് ഈ രണ്ട് ഫാക്ടേഴ്സ് എങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത്?
അതായത് നമ്മുടെ സ്ട്രെസ് ലെവൽസ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ഹോർമോൺസിൻ്റെ അളവുകൾ കൂടുകയും കുറയുകയും ചെയ്യുന്നു.
ഹോർമോൺസിൻ്റെ വേരിയേഷൻസ്. ഓക്കെ.
ഇപ്പോൾ ലേഡീസിൽ തന്നെ ആണെങ്കിൽ സ്ട്രെസ് ലെവൽ കൂടുന്ന അനുസരിച്ചിട്ട് ഞാൻ PCOD വെച്ച് പറയുകയാണെങ്കിൽ ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് കൂടും.
PCOD. Okay.
ഇൻസുലിൻ ഹോർമോണിൻ്റെ റെസിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുകയും മെയിൽ ഹോർമോൺസ് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും പിന്നെ അങ്ങനെ അനോവുലേഷൻ, അതായത് അണ്ഡവിസർജനം, ഓവുലേഷൻ ഒന്നും പ്രോപ്പറായിട്ട് നടക്കാതെ വരികയും ചെയ്യുന്നു. പിന്നെ വേറെ ഒരു ഇതിന് സ്ട്രെസ്സ് കൂടുന്ന അനുസരിച്ചിട്ട് അത് നമുക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഈ പലപ്പോഴും OPയിൽ കാണുന്നതാണ്, ഇപ്പോൾ എൻട്രൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സാമിന് തയ്യാറാക്കുന്ന കുട്ടികളുടെ അമ്മമാർ വരും, മോൾക്ക് ഇപ്പോൾ പീരീഡ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
ആ പീരിയഡ്സ് നീ.
കാരണം ആ സ്ട്രെസ് ലെവൽ കൂടുന്ന അനുസരിച്ച് ഹോർമോൺ imbalance വരികയും ഓവുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യുന്നില്ല.